ഏകദേശം 20 വർഷങ്ങൾക്ക് ശേഷമാണ്, അതായത് 2 പതിറ്റാണ്ടിന് ശേഷമാണ് തൃശ്ശൂരിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത്. സോ ഗൈസ്, ഇപ്പോൾ നമ്മളുള്ളത് നമ്മുടെ തൃശ്ശൂർ ചിറക്കാക്കോട് എളങ്ങള്ളൂർ മനയിലാണ്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന പോലെ അഗ്നിയാദാന സോമയാഗം എന്നൊരു യാഗം നടക്കുകയാണ്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്തെന്നാൽ ഇത് നമ്മൾ ഈ ലോക നന്മയ്ക്കൊക്കെ ആയിട്ട് വേണ്ടി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ നടത്തുന്ന ഭയങ്കര പുണ്യമായ ഒരു സംഭവമാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന ഓലപ്പുരകളിലാണ് ഈ ഒരു പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ദൂരെ നിന്ന് മാത്രമേ കാണാൻ പറ്റുള്ളൂ, നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റില്ല. ഭയങ്കര സീക്രട്ട് ആയിട്ടൊക്കെ അവർ ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഒരു പരിപാടിയുടെ മെയിൻ ഹൈലൈറ്റ് എന്തെന്നാൽ ഈ യാഗത്തിന്റെ ലാസ്റ്റ് ദിവസം, അതായത് 7-ാമത്തെ ദിവസം ഈ കാണുന്ന ഫുള്ള് ഓലപ്പുരകളും തീ വെക്കും, അതായത് തീ കത്തിച്ച് അഗ്നിക്കിരയാക്കും. അപ്പോൾ അതാണ് ഈ എന്താ പറയുക ഈ ഒരു യാഗത്തിന്റെ മെയിൻ കാണേണ്ട കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ അത് പറ്റുവാണെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോസിൽ കാണിക്കുന്നതായിരിക്കും. പിന്നെ ഇവിടെ വരുന്ന എല്ലാവർക്കും 3 നേരം ഫുഡ് ഇവർ കൊടുക്കുന്നുണ്ട്. സോ അതൊക്കെയാണ് ഈ ഒരു പരിപാടിയുടെ മെയിൻ പ്രത്യേകത. സോ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.